കഴിഞ്ഞ നാലഞ്ച് ദിവസമായി, പ്രത്യേകിച്ച് kannur കാലിക്കറ്റ് സർവകലാശാല തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നടന്നിട്ടുള്ള സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞപ്പോൾ CPM-ന്റെയും SFIയുടെയും നേതാക്കന്മാർ നിരന്തരമായ വിമർശനങ്ങളും അത് അതിരുവിട്ട് വംശീയവും വർഗീയവുമായി പോകുന്നൊരു ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് MSF കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട്, പൊതുസമൂഹത്തോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടി kannur ജില്ലാ CPM-ന്റെ സെക്രട്ടറി, SFIയുടെ മുൻ ദേശീയ സംസ്ഥാന നേതാവൊക്കെ ആയിരുന്ന KK രാഗേഷിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ ശ്രീ KK രാഗേഷ് പറയാൻ ശ്രമിച്ചൊരു കാര്യം, kannur യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ MSF ആസൂത്രിതമായി നടപ്പിലാക്കിയതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ പൊതുജനത്തിന് മുഴുവൻ അറിയാം, kannur എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഒരു ഹോം ഗ്രൗണ്ടാണ്. ആ ഹോം ഗ്രൗണ്ടിൽ ആസൂത്രിതമായോ അല്ലാതെയോ ഒരു അക്രമമോ ഒരു കലാപമോ മറ്റൊരു പാർട്ടിക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് kannur സർവകലാശാലയുടെ മുറ്റത്ത് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ, അങ്ങനെ പറയുക എന്ന് പറഞ്ഞത് തന്നെ ഒരു അസംബന്ധമാണ് എന്ന് മലയാളി സമൂഹത്തിന് ബോധ്യം ഉണ്ടാവും, ഞങ്ങൾക്കറിയാം. അതോടൊപ്പം അദ്ദേഹം ചേർത്ത് വെച്ചൊരു കാര്യം, കള്ളവോട്ടിന് MSF ശ്രമിച്ചു എന്നതാണ്. ഞാൻ kannur ജില്ലാ CPM-ന്റെ സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ MSFന്റെ കാൻഡിഡേറ്റ്, ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയിട്ടാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് CCTV recording ബൂത്തിലുണ്ടാകണം എന്നാവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഞങ്ങൾക്ക് ആ ഇലക്ഷൻ പ്രൊസീജിയർ പൂർണ്ണമായി റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാനും സർവകലാശാല അത് സൂക്ഷിക്കണമെന്നും പരാതി ഉണ്ടായാൽ അത് പരിശോധിക്കാമെന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഞങ്ങൾ കോടതിയിൽ പോയി സമാഹരിച്ചതാണ്. ആ വിധി നിലവിലുണ്ട്. അതിന് മുഴുവൻ റെക്കോർഡിങ്ങും ബഹുമാനപ്പെട്ട സർവകലാശാല അധികാരികൾ രജിസ്ട്രാറുടെ കസ്റ്റോഡിയനായിട്ടുള്ള രജിസ്ട്രാറുടെ കയ്യിലുണ്ട്. രജിസ്ട്രാർ ഒരു ഇടതുപക്ഷ അനുകൂലിയാണ്, ഇടതുപക്ഷ സംഘടനാ നേതാവാണ്, ഞങ്ങൾക്കറിയാം. CPM-ന്റെ kannur ജില്ലാ സെക്രട്ടറിയോട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, അത് പുറത്തുവിടാൻ CPM തയ്യാറുണ്ടോ? kannur ജില്ലാ CPM-ന്റെ സെക്രട്ടറി പറഞ്ഞത് പച്ചക്കളവാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ MSFന്റെ സ്ഥാനാർത്ഥികൾ പോയി സമാഹരിച്ചിട്ടുള്ള കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ പൂർണ്ണമായ ഇലക്ഷൻ പ്രോസസ്സ് പൂർണ്ണമായി പോളിംഗും കൗണ്ടിങ്ങും ഉൾപ്പെടെ പ്രഖ്യാപനം ഉൾപ്പെടെ പൂർണ്ണമായും അവിടെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് പുറത്തുവിടാൻ ഞങ്ങൾ സർവകലാശാലയോട് ആവശ്യപ്പെടുകയാണ്. KK രാഗേഷ് പറഞ്ഞത് ഒരു പച്ചക്കള്ളമാണ് എന്ന് കേരളീയ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ആ റെക്കോർഡിങ് സാധ്യമാകും. ഞങ്ങൾ ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട രജിസ്ട്രാർക്ക് പെറ്റീഷൻ കൊടുത്ത വ്യക്തികളെന്ന രീതിയിൽ ഞങ്ങൾ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കോപ്പി ആവശ്യപ്പെട്ടുകൊണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് തട്ടിക്കൊണ്ടുപോകൽ നാടകം നടന്നു, അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. കേരളത്തിലെ പോലീസ് സംവിധാനം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പ്രത്യേകിച്ച് kannur ജില്ലയിലെ പോലീസ് നമുക്ക് എല്ലാവർക്കും അറിയാം. നവീൻ ബാബു വിഷയത്തിലൊക്കെ നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ CPM-ന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു സംഘമായി kannur ഇലെ പോലീസ് മാറിയിട്ടുണ്ട്.
ഈ വിഷയം ഉണ്ടാകുന്നത് അന്നേ ദിവസം രാവിലെ ഒരു 11 മണിയോട് കൂടിയാണ് നിങ്ങൾ ചാനലുകളൊക്കെ ആ വാർത്ത പുറത്തുവിടുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട Kannur ഇലെ പോലീസ് മേധാവിക്ക് എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിൽ നിന്ന് ഞാൻ അന്ന് SFIക്കാരൻ തട്ടിക്കൊണ്ടുപോയ ഷെജീർ എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകനും അയാളുടെ ഫോൺ നമ്പറും തട്ടിക്കൊണ്ടുപോയ കാറ് KL 86 A എന്ന ആൽഫബറ്റിൽ ആരംഭിക്കുന്ന വൈറ്റ് ടാറ്റ നെക്സോൺ കാറാണെന്നും അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ച് പരാതി പറഞ്ഞപ്പോൾ അതിനടിസ്ഥാനത്തിൽ കുട്ടിയുടെ ഫോട്ടോ അയക്കാൻ വേണ്ടി പറഞ്ഞു. ഫോട്ടോ സഹിതം 11:15 കൂടി അദ്ദേഹത്തിന്റെ വാട്സപ്പിലേക്ക് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ നേരിട്ട് അയച്ചതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇന്നലെ CPMന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നോ, പരാതി ഉണ്ടായിരുന്നെങ്കിൽ എവിടെ പറഞ്ഞു എന്നതാണ്. വളരെ കൃത്യമായി ഈ ഇൻസിഡന്റ് നടന്ന ഘട്ടത്തിൽ തന്നെ പോലീസ് മേധാവിയെ നേരിട്ട് വിളിക്കുകയും അദ്ദേഹത്തിന് ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ട് ഈ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല എന്നാണ് CPM ജില്ലാ സെക്രട്ടറി ചോദിക്കുന്ന ഒരു ചോദ്യം. അതിന് ഞങ്ങളുടേതായ കാരണമുണ്ട്. കാരണം ഏകപക്ഷീയമായി SFIയുടെ അക്രമം നടന്നിട്ട് പോലീസ് കേസെടുത്തത് MSFകാരുടെ പേരിൽ നോൺ ബെയിലബിൾ ഒഫൻസിലാണ് കേസെടുത്തത്. അതിൽ കണ്ടാൽ അറിയാവുന്ന പത്തൊമ്പതോളം ആളുടെ പേരിലാണ് കേസ്. ഇതിൽ ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഷജീർ അവിടേക്കൊരു പരാതിയുമായി ചെന്നാൽ ആദ്യം ഞങ്ങൾ ഉച്ചയ്ക്ക് ചെന്നപ്പോൾ പറഞ്ഞു വൈകുന്നേരം വരണമെന്ന് പറഞ്ഞു. വൈകുന്നേരം ചെല്ലുമ്പോഴേക്കും ഞങ്ങൾക്കെതിരെയുള്ള FIR register ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ FIR register ചെയ്യപ്പെട്ട് ഏകപക്ഷീയമായി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹപ്രവർത്തകന് ഭയപ്പാടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലാതെ വാട്സാപ്പിൽ തന്നെ ഈ പരാതി കൊടുക്കുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ രണ്ട് വാദങ്ങൾ കളവാണ് എന്ന് തെളിവ് സഹിതം ഞങ്ങൾ പറയുകയാണ്. ഒന്ന്, കേരള ഹൈക്കോടതി വിധി പ്രകാരം Kannur സർവകലാശാല രജിസ്ട്രാറുടെ പക്കലുള്ള അവിടുത്തെ ഇലക്ഷൻ പ്രൊസീജിയറിന്റെ പൂർണ്ണമായിട്ടുള്ള റെക്കോർഡിംഗ് അവരുടെ കയ്യിലുണ്ട്. അത് പരിശോധിച്ചാൽ ഒന്നാമത്തെ കള്ളത്തരം പൊളിയും. രണ്ടാമത്തെ കാര്യം, തട്ടിക്കൊണ്ടു പോകൽ നടന്നിട്ടില്ല എന്നതാണ്. അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയെ തെറ്റിദ്ധരിപ്പിച്ച വാർത്ത കൊടുത്തതിന്റെ പേരിൽ MSFന്റെ പ്രസിഡന്റ് PK നവാസിനെതിരെ അവർക്ക് കേസ് രജിസ്റ്റർ ചെയ്യാം. ഞാൻ ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിക്കുകയാണ്. എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ പറഞ്ഞത് കളവാണോ സത്യമാണോ എന്ന് അന്വേഷിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും.